Hi all, welcome to Football Arena. Brazilian super താരമായ Raphinha Argentina ക്കെതിരെയുള്ള മത്സരത്തിന് മുന്നോടിയായി പറഞ്ഞ കാര്യങ്ങൾ ഇപ്പോൾ വലിയ രൂപത്തിൽ ശ്രദ്ധ നേടിയിട്ടുണ്ട്. ഒരു വെല്ലുവിളിയുടെ സ്വരം അദ്ദേഹം പറഞ്ഞതിൽ ഉണ്ടായിരുന്നു. ഞാൻ ഗോളടിക്കും, Argentina യെ പരാജയപ്പെടുത്തും, വേണമെങ്കിൽ കളത്തിന് പുറത്തു വരെ Argentina യെ തോൽപ്പിക്കാൻ തങ്ങൾ തയ്യാറാണ് എന്ന രൂപത്തിലാണ് Raphinha പറഞ്ഞിട്ടുള്ളത്. ഇത് ഫുട്ബോൾ ലോകത്ത് വലിയ രൂപത്തിൽ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ റാഫീഞ്ഞക്കെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ് മുൻപ് Brazil ദേശീയ ടീമിന് വേണ്ടി കളിച്ചിട്ടുള്ള പൗലോ സിലാസ് എന്ന വ്യക്തി. അതായത് Raphinha ചെയ്തത് അത് തികച്ചും അനാദരവായി പോയി, അതല്ലെങ്കിൽ പറഞ്ഞത് തികച്ചും ബഹുമാനമില്ലാത്ത ഒരു കാര്യമായി പോയി എന്നാണ് സിലാസ് പറഞ്ഞിട്ടുള്ളത്. ലയണൽ മെസ്സിയെ കണ്ടു പഠിക്കൂ എന്നുള്ള ഒരു നിർദ്ദേശം കൂടി സിലാസ് ഇപ്പോൾ റാഫീഞ്ഞക്ക് നൽകുന്നുണ്ട്. മുൻ ബ്രസീലിയൻ താരത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: തികച്ചും ബഹുമാനമില്ലാത്ത കാര്യങ്ങളാണ് Raphinha പറഞ്ഞത്. അദ്ദേഹം മെസ്സിയെ കണ്ടു പഠിക്കണം. കോപ്പ അമേരിക്ക നേടിയപ്പോൾ അർജന്റീൻ താരങ്ങൾ Brazil ഇനെതിരെ പാടാൻ പോയപ്പോൾ അത് തടഞ്ഞത് Messi യാണ്. അദ്ദേഹത്തിന് നെയ്മറോടുള്ള സ്നേഹവും ബഹുമാനവും നമുക്കറിയാമല്ലോ. Raphinha ചെയ്തത് മോശം കാര്യമാണ്. ഫുട്ബോളിൽ ഒരിക്കലും ഇത്തരം വെല്ലുവിളികൾക്ക് സ്ഥാനമില്ല. എന്ത് സന്ദേശം നൽകാനാണ് അദ്ദേഹം ഉദ്ദേശിച്ചത് എന്നുള്ളത് വ്യക്തമല്ല. പക്ഷേ കളിക്കുന്നതിന് മുന്നേ നിങ്ങൾക്ക് മത്സരം വിജയിക്കാൻ കഴിയില്ല. ഇതാണ് പൗലോ സിലാസ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും Argentina യും Brazil ഉം തമ്മിലുള്ള നാളത്തെ മത്സരം അത് തീപാറും എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. കാരണം വളരെയധികം വീറും വാശിയോടുകൂടിയുമാണ് രണ്ട് ടീമിലെയും താരങ്ങൾ ഇപ്പോൾ കടന്നു വരുന്നത്. വിജയിക്കാൻ കഴിയുമെന്നുള്ള കോൺഫിഡൻസ് Brazil ഇനുമുണ്ട്, അതുപോലെ തന്നെ Argentina ക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ വളരെയധികം ആവേശഭരിതമായ ഒരു മത്സരമാണ് ഇപ്പോൾ ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.